പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ ഒരു കാഴ്ച കാണിച്ചതാണ്. ഈ കൊടും ചൂടത്ത് നമ്മുടെ പുറമറ്റത്ത് നടക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇതുണ്ടോ
എന്ന് പറഞ്ഞാൽ ഇത് സൗജന്യ ആ ഇത് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ട് ദിവസമായി ഈ കൊടും വെയിലിനെ അതിജീവിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മഹത്തായ പ്രവർത്തനമാണ്.
ചേട്ടാ, എന്താ കേട്ടോ പരിപാടി? ഈ മൈക്കൊന്ന് കണക്ട് ചെയ്തോട്ടെ. ആ പറഞ്ഞോ. ആ ആ
ആളുകൾക്ക് തണ്ണിമത്തൻ വിതരണം ചെയ്തുകൊണ്ട് ഈ ചൂടിനെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ അപ്പൊ എത്ര ദിവസമായി തുടങ്ങിട്ടെ?
കഴിഞ്ഞ എട്ട് ദിവസമായി ഡിവൈഎഫ്ഐയുടെ എട്ട് യൂണിറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഓരോ ദിവസവും ഓരോ യൂണിറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ഈ ലൊക്കേഷൻ ഇത് തന്നെയാ?
ഇത് തന്നെയാണ് സ്ഥലം.
ആ
ഇവിടെ വന്ന് വഴിയാത്രക്കാർ, ബസ് യാത്രക്കാർ, അതുപോലെ തന്നെ വാഹനത്തെ യാത്രക്കാർ ഒക്കെ ഇതിനെ വളരെ വലിയ പിന്തുണയാണ് നൽകുന്നത്. അവർക്ക് ദാഹജലം നൽകുന്നത് ഈ തരത്തിലുള്ള ഒരു നല്ല ഒരു പ്രവൃത്തിയിലൂടെയാണ്.
അതായത് ഈ സമയത്ത് നിങ്ങൾ കൊടുക്കുന്ന ഏറ്റവും നല്ല കാര്യമാണ്.
അതെ,
കാരണം എന്ന് വെച്ചാൽ അതുപോലെ ചൂടാണ്. അപ്പൊ ഇത് എന്ന് വരെയും കാണും?
ഇത് ഈ കൊടും വെയിലിനെ ചൂടിനെ അതിജീവി കഴിയുന്നിടം വരെ ഇത്തരത്തിലുള്ള പ്രവർത്തനം നടന്നുകൊണ്ടേയിരിക്കും.
കഴിയുന്നിടം വരെയും കാണും. അപ്പൊ ഓരോ യൂണിറ്റ് ആളുകൾ എന്നും കാണും.
ഓരോ യൂണിറ്റുകൾ ഓരോ ദിവസവും വെച്ച് എട്ട് യൂണിറ്റുകളാണുള്ളത്.
അപ്പൊ ഇവിടെ എത്ര യൂണിറ്റ് ഉണ്ട്? ആ അപ്പൊ കണ്ടിന്യൂ ഇങ്ങനെ മാറി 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 വന്നുകൊണ്ടിരിക്കും.
കണ്ടിന്യൂ നടന്നുകൊണ്ടേയിരിക്കുകയാണ് നടന്നുകൊണ്ടേയിരിക്കുകയാണ് എല്ലാ ദിവസവും രാവിലെ ഇത് ആരംഭിക്കും.
ഏ ആ
വെയിൽ അവസാനിക്കുന്ന സമയം വരെയും ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. കൊച്ചു കുഞ്ഞിന് കൊടുക്കാൻ.
അപ്പൊ ചേട്ടൻ ഇവിടുത്തെ
ഞാൻ സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി.
സെക്രട്ടറിയാണ്.
അതെ,
അപ്പൊ ഞാനിതിലെ യാദൃശ്യമായിട്ട് പോയ വഴിക്ക് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ.
ഓക്കെ.
സത്യം പറഞ്ഞാൽ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഡി വൈ എഫ് I ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിയുമ്പോണ്ടല്ലോ അത് ഭയങ്കരമാണ്. അത് ജനങ്ങൾ അറിയണം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നേരം വെയിറ്റ് ചെയ്തത് പോലും.
കഴിഞ്ഞ ദിവസം ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനം ഏറ്റെടുത്തത് നമുക്ക് കുടിവെള്ളം ലഭിക്കുന്ന പ്രയാറ്റുകടവിലെ സ്ഥലത്ത് വളരെ വലിയ മാലിന്യം അടിഞ്ഞുകൂടിയത് ഡിവൈഎഫ്ഐയുടെയും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ മാറ്റുകയും ശുദ്ധജലം എത്തിക്കുന്നതിന് വേണ്ടിയും കഴിഞ്ഞ ദിവസം ഒരു പരിശ്രമം നടത്തി.
ആ ആ ആ ആ
അങ്ങനെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു മേഖലാ കമ്മിറ്റിയാണ് ഡിവൈഎഫ്ഐയുടേത്.
ആ ആ
അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന യൂണിറ്റ് കമ്മിറ്റികളാണ് ഇന്നുള്ളത്. ഇന്ന് പുല്ലേലി യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനം നടക്കുന്നത്.
ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒന്നാം തീയതി മുതലാണ് ദാഹജല പന്തൽ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി ബി ജിസാബ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇന്ന് എട്ടാം ദിവസം എട്ടാം ദിവസമാണ് നടക്കുന്നത്. ഓരോ ദിവസം ഓരോ യൂണിറ്റ് കമ്മിറ്റിയുമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പുല്ലേലി യൂണിറ്റ് കമ്മിറ്റിയാണ് കൊടുക്കുന്നത്. ഞങ്ങൾ രണ്ട് വേനൽക്കാലം രണ്ട് മാസത്തേക്ക് പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും രണ്ട് മാസം കൊടുക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഇത് കലണ്ടർ അടിച്ച് രണ്ട് മാസത്തേക്ക് ഓരോ യൂണിറ്റ് കമ്മിറ്റിക്ക് ചാർട്ടിട്ട് ചെയ്താണ് ഈ കൊടുത്തു ദാഹജലം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പല ആൾക്കാരും വന്ന് പറയുന്നുണ്ട്, ഏറ്റവും നല്ലൊരു മാതൃക പരമായിട്ടുള്ള പ്രവർത്തനമാണ് ഡിവൈഎഫ്ഐ ഏറ്റെടുത്തത്. പല ആൾക്കാരും വഴിയാത്രക്കാർ, ബസ്സുകാർ, അങ്ങനെ നിരവധി ആൾക്കാർ നമ്മളെ അഭിനന്ദിച്ചുകൊണ്ടാണ് നല്ല രീതിയിലുള്ള പ്രവർത്തനം ഡിവൈഎഫ്ഐ നല്ല രീതിയിലുള്ള അഭിനന്ദനങ്ങളാണ് ഇതിലെ പോകുന്ന ജനങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഓക്കെ ഏട്ടാ, അപ്പൊ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ഇനി നടക്കട്ടെ.
Okay, thank you.
അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു.